Hello friends, welcome back to Natural Vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കോഴി വിശേഷമാണ് കേട്ടോ. വീട്ടിലെ കുറച്ച് കോഴികളെ കാണിക്കുന്ന വീഡിയോ ആണ്. ഇതിൽ നാടൻ കോഴിയും മുട്ടക്കോഴിയും എല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതേ കാണുന്ന ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ നിലവിലിപ്പോൾ പ്രായം കുറഞ്ഞതായിട്ട് ഇവിടെ ഉള്ള കോഴികൾ. അതായത് ഇതെല്ലാം ചാവലും പിടയും തിരിഞ്ഞായിരുന്നു, പക്ഷേ മുട്ടയിട്ടൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മുടെ പലയിടത്തായിട്ടാണ് കേട്ടോ കോഴികൾ അടച്ചിരിക്കുന്നത്. അതായത് കൂട് സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ടും പിന്നെ പരസ്പരം കൊത്തുകൂടുന്നതൊക്കെ ആയതുകൊണ്ട് സെപ്പറേറ്റൊക്കെയാണ് അടച്ചിരിക്കുന്നത്. ഇത് അതിലൊരു പെടയാണ്, നാടൻ്റെ തന്നെ പെടയാണ്. അതിൻ്റെ കൂട്ടത്തിലുള്ളൊരു കഴുത്തൻ പെടയാണിത്. ഇതിപ്പോൾ അടയടക്കുകയാണ്, മുട്ട സ്വന്തമായിട്ട് മുട്ടയിട്ട് അടയടക്കുകയാണ്. ദേ ഈ കാണുന്ന രണ്ടുപേരും നമ്മുടെ വീട്ടിലേക്ക് സ്ഥിരം ഹാജർ വയ്ക്കാൻ വരുന്ന രണ്ട് പൂവൻ കോഴികളാണ് കേട്ടോ. അപ്പുറത്തെ വീട്ടിലെയാണ്, നമ്മുടെ നിന്ന് തന്നെ മുട്ട വാങ്ങിച്ച് അടവച്ചവർ വിരിയിച്ചെടുത്തതാണ്. ഇവർ ഡെയിലി ഇങ്ങനെ ഇതുപോലെ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിക്കും, കുറച്ച് നേരമൊക്കെ കറങ്ങി തിരിഞ്ഞിട്ടങ്ങ് പോകും. പിന്നെ ദേ ഈ കാണുന്ന കൂട്ടത്തിലുള്ളവരാണ് കേട്ടോ ഇനി മുട്ടയിടാനുള്ളത്. ഇതിലൊരു മൂന്ന് പൂവനും നാല് പിടയുമാണുള്ളത്. ഈ മുള്ളൻകോഴി പിടയാണ്. ഇതൊക്കെയാണ് കേട്ടോ ഇപ്പം നമുക്ക് നിലവിലുള്ളതിൽ ചെറിയ കോഴികളെന്ന് പറയാനായിട്ട്. ഇനി അടുത്ത് വരുന്നതാണ് ഇവിടുത്തെ ലെജൻസ്. കാരണം ഇവരാണ് നമുക്ക് കോഴി വളർത്തൽ തുടങ്ങിയപ്പോഴേ തൊട്ടുള്ളത്. അതാ ഈ വരുന്ന ഈ ചാവലും ഇതിൻ്റെ കൂടെയുള്ളൊരു നാല് പിടയും. അപ്പോൾ ഇവരാണ് നമുക്ക് ആദ്യം തൊട്ടേ ഉള്ളത്. ഇത് ഒറിജിനൽ പോരൻ കോഴിയല്ല, പോരനും നാടൻ കോഴിയായിട്ട് ക്രോസ് ആയിട്ട് കിട്ടിയതാണ്. ഇവരെ തുറന്നു വിടുമ്പോഴേ ബാക്കിയുള്ള കോഴികളൊക്കെ കണ്ട വഴി ഓടും കേട്ടോ. കാരണം ഈ ചാവൽ അത്യാവശ്യം ഓടിച്ചിട്ട് കൊത്താറുണ്ട് എല്ലാത്തിനെയും. നേരത്തെ ഞാൻ അതിഥികളെന്ന് പറഞ്ഞിട്ട് രണ്ട് പൂവൻ കോഴികളെ കാണിച്ചില്ലേ, അതിലൊരെണ്ണം ഇതിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നൊരു ചാവൽ നമ്മൾ കൊടുത്തായിരുന്നു. അത് ഇവർ പരസ്പരം ഭയങ്കര കൊത്തായതുകൊണ്ട് നമ്മളതിനെ കൊടുത്തായിരുന്നു ഒരെണ്ണത്തിനെ. ഇനി തുറക്കാൻ പോകുന്ന കോഴികളാണ് കേട്ടോ നമ്മുടെ മെയിൻ മുട്ടദാതാക്കൾ ഇവിടുത്തെ. ഇത് മുട്ടക്കോഴി ഇനത്തിൽ വരുന്ന കോഴികളാണ്. ഇതിപ്പോൾ വാങ്ങിച്ചിട്ട് ഏകദേശം ഒന്നര വർഷം അടുപ്പിച്ചായി. നമുക്ക് ആറുമാസം കഴിഞ്ഞപ്പോഴേ മുട്ട കിട്ടി തുടങ്ങിയതാണ്. ഡെയിലി മുട്ട ഇടുന്നുണ്ട്. ഇടയ്ക്കൊരു ഒരു മാസം ഗ്യാപ്പ് വന്നായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും സ്ഥിരം മുട്ട ഇടുന്നുണ്ട്. ആറ് മുട്ടക്കോഴികളുണ്ട്. ആറ് പേരും ഡെയിലി മുട്ടയിടുന്നുണ്ട്. ബാക്കി ഉണ്ടായിരുന്നതിനെ ഞങ്ങൾ കൊടുത്തായിരുന്നു. ഇനി ഇതും കുറച്ച് നാളൂടെ കഴിഞ്ഞിട്ട് ഇതിനെ കൊടുത്തിട്ട് അടുത്ത് കുറച്ച് കുഞ്ഞുങ്ങൾ കൂടി വാങ്ങണം. ഇതിപ്പോൾ തുറന്നു വിട്ടതിൻ്റെ ആവശ്യത്തിലാണ് ഈ വെള്ളം കുടിയും മണ്ണ് തീറ്റയൊക്കെ. ഇവർ ഡെയിലി തുറക്കുന്നത് രണ്ട് നേരമാണ് കേട്ടോ. അതായത് തുറക്കുന്ന ടൈമിൽ ഒരു അരമണിക്കൂർ പുറത്ത് വിട്ടേക്കും ഈ വെള്ളം കുടിക്കാനും കല്ലുമണ്ണെ കൊത്തി തിന്നാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തീറ്റയൊക്കെ റെഡിയാക്കിയിട്ട് കൂട്ടിൽ കൊണ്ട് വയ്ക്കുന്ന ടൈമിൽ തന്നെ കൂട്ടി കയറിക്കോളും. നമ്മൾ പിടിച്ചൊന്നും കയറ്റണ്ട. അങ്ങനെ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത കോഴിയാണ്. നാടൻ കോഴികളെ പോലെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇതവർക്ക് ചെറിയ കൂടായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മൂന്ന് മൂന്ന് കോഴികളെ വെച്ച് അടച്ചേക്കുന്നത്.
പിന്നെ ഇതേ ഈ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങൾ നമുക്ക് ഗ്രാമസഭ വഴി കിട്ടിയതാണ് കേട്ടോ. നമുക്കിപ്പോൾ കിട്ടിയിട്ടൊരു രണ്ട് മാസമായി, മുട്ടയിടാറൊന്നും ആയിട്ടില്ല. ഇനിയൊരു ഒന്നര മാസം രണ്ട് മാസം ആകുമ്പോഴത്തേക്ക് മുട്ടയിട്ട് തുടങ്ങും. പിന്നെ ഈ കോഴികളെ നമ്മൾ അധികം നേരമൊന്നും പുറത്ത് ഇട്ടേക്കാറൊന്നുമില്ല. കാരണം ഇവിടെ ഭയങ്കര കീരി ശല്യം, കുറുക്കൻ, കാട്ടുപൂച്ച, പിന്നെ നമ്മുടെ പട്ടി ഭയങ്കര ശല്യമാണ്. കോഴിയൊക്കെ വന്ന് പിടിച്ചുകൊണ്ട് പോകാറൊക്കെ ഉണ്ട്. നാടൻ കോഴികളാകുമ്പം പെട്ടെന്നൊന്നും അതിനെ പിടിക്കാൻ പറ്റത്തില്ല, ഓടിയൊക്കെ രക്ഷപ്പെട്ടോളും. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികമൊന്നും അങ്ങനെ സ്പീഡിന് ഓടാനുള്ള കഴിവൊന്നും ഇല്ലാത്ത കോഴികളായതുകൊണ്ട് പെട്ടെന്ന് പിടിച്ചുകൊണ്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയം തന്നെ അപ്പുറത്ത് രണ്ട് കോഴികൾ തമ്മിൽ നെരിച്ച കൊത്തായിരുന്നു കേട്ടോ, ഈ ചാവലും ആ പെടയും തമ്മിൽ. അപ്പോൾ രണ്ടുപേരെ ഞാൻ രണ്ട് വഴിക്കാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ kozhi valarthal എങ്ങനെ ലാഭകരമായിട്ട് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഉടനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.